നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. I P എല്ല് അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ അൻപത് മത്സരങ്ങളൊക്കെ കടന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞു ഇത്തവണത്തെ I P എല്ല്. ഒന്ന് രണ്ട് ചോദ്യങ്ങൾ പലരുടെയും മനസ്സിലുണ്ട്. ഒന്ന്, Rajasthan Royals ഇപ്പോൾ പ്ലേ ഓഫിലേക്ക് കയറി കഴിഞ്ഞോ? പൂർണ്ണമായിട്ടും കയറിയോ? ഇനി എന്തെങ്കിലും ടെസ്റ്റിന് സാധ്യതയുണ്ടോ? നമ്മൾ രണ്ട് ദിവസം മുമ്പ് ഓരോ ടീമിൻ്റെയും പ്ലേ ഓഫ് സെനാരിയോ പറഞ്ഞപ്പോൾ രാജസ്ഥാൻ ഏതാണ്ട് കടന്നു, ഓൾമോസ്റ്റ് കടന്നു എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ താഴെ എന്താണോ തനിക്ക് രാജസ്ഥാൻ കയറി എന്ന് പറയാനൊരു മടി എന്ന് ചോദിച്ചിരുന്നു. അത് മാത്തമാറ്റിക്കലി അങ്ങനെയല്ലാതിരിക്കാൻ ഇപ്പോഴും പോസിബിലിറ്റി ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇപ്പൊ നമ്മൾ അതാണൊന്ന് പരിശോധിക്കുന്നത്, രാജസ്ഥാൻ കയറിയോ? പിന്നെയുള്ള ചോദ്യം, മുംബൈ ഇന്ത്യൻസിന് ഇനി സാധ്യതയുണ്ടോ? ആർ സി ബിക്ക് ഇനി സാധ്യതയുണ്ടോ? ഇന്ന് തോറ്റാലും മുംബൈക്ക് സാധ്യതയുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. യെസ്, ഇന്നത്തെ കളി തോറ്റെന്നങ്ങ് കരുതിക്കോ കെ കെ ആറിനോട്, എന്നാൽ പോലും ഇപ്പോഴും സ്ലൈറ്റസ്റ്റ് ഹോപ്പ് മുംബൈക്ക് ഉണ്ടാകും. യെസ്, അപ്പോൾ വല്ലാത്തൊരു രൂപത്തിലേക്കല്ലേ ഈ തവണത്തെ I P L പോകുന്നത്? നമ്മളൊന്ന് പരിശോധിക്കുകയാണ്, ഈ രണ്ട് മൂന്ന് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം പരിശോധിക്കുകയാണ്. E S P N Cricinfo ഇതുമായി ബന്ധപ്പെട്ട് വിശദമായിട്ട് കാര്യങ്ങൾ അനലൈസ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. നമ്മൾ എപ്പോഴും നിങ്ങളോട് പറയാറുള്ള കാര്യമാണ്, ഇതിലെ കാര്യങ്ങൾ നമ്മുടെ ഒപ്പീനിയൻ എന്ന് പറയുന്ന പറയുന്ന വീഡിയോസ് അല്ലാതെ മറ്റ് വീഡിയോകളൊക്കെ നമ്മൾ പ്രമുഖ ക്രിക്കറ്റ് പോർട്ടലുകളിലും മറ്റും വരുന്ന കാര്യങ്ങൾ വായിച്ചെടുത്ത് പഠിച്ചെടുത്ത് അവതരിപ്പിക്കുന്നതാണ്. ഏതായാലും കഴിയുന്നത്ര ജെന്യൂൻ ആയിട്ടുള്ള കണ്ടന്റ് നിങ്ങളിലേക്ക് എത്തിക്കാനാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ക്രിക്കറ്റ് മേഖലയിലെ കണ്ടന്റുകൾ ആ തരത്തിലേക്ക് വരേണ്ടതുണ്ട്. നമ്മൾ കാര്യത്തിലേക്ക് പോവുകയാണ്. Mumbai Indians ഇനിയും പ്ലേ ഓഫിലേക്ക് എത്താമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പം Sunrisers Hyderabad രാജസ്ഥാൻ റോയൽസിനെതിരെ വിജയിച്ചല്ലോ ഇന്നലെ. അതോടുകൂടി കാര്യങ്ങളൊന്ന് ടഫറായിട്ടുണ്ട്. But Mumbai can still make the top four with fourteen points. പതിനാല് പോയിന്റ് നേടിക്കൊണ്ട് ഇനിയും ടോപ്പ് ഫോറിൽ വേണമെങ്കിൽ മുംബൈ ഇന്ത്യൻസിന് ഫിനിഷ് ചെയ്യാം. അപ്പോൾ നമ്മളതൊന്ന് നോക്കുകയാണ് എങ്ങനെയൊക്കെയാണ് ഇപ്പോൾ കാര്യങ്ങൾ നിൽക്കുന്നത് വെച്ച് നോക്കുമ്പോൾ മുംബൈ ഇന്ത്യൻസിന് പതിനാല് പോയിന്റ് നേടിക്കൊണ്ട് ഈവൻ മൂന്നാം സ്ഥാനത്ത് വരെ വേണമെങ്കിൽ എത്താം. അതിന് പക്ഷേ മറ്റ് ടീമുകളുടെ റിസൾട്ട് കൂടി ഈ പറഞ്ഞ രൂപത്തിലാവണം. അപ്പൊ ആർ ആറും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും അവരുടെ വിജയങ്ങൾ എല്ലാം മത്സരങ്ങളൊക്കെ വിജയിച്ചുകൊണ്ട് ടോപ്പ് ടു പൊസിഷൻ ഉറപ്പാക്കിയെന്ന് കരുതിക്കോ. എല്ലാ വിജയങ്ങളും എല്ലാ മത്സരങ്ങളൊന്നുമല്ല, ഇന്നിപ്പോ കെ കെ ആറുമായിട്ടാണ് MI ക്ക് കളി. പക്ഷെ അവരുടെ മിക്ക മത്സരങ്ങളും വിജയിച്ചുകൊണ്ട് ടോപ്പ് ടു പൊസിഷൻ അവർ ഉറപ്പാക്കി എന്ന് വെച്ചോ. അപ്പൊ പിന്നെ മൂന്നും നാലും പൊസിഷൻസ് ആണ് അവിടെ ബാക്കി ഉണ്ടാവുക. അപ്പൊ ഫോർ എക്സാമ്പിൾ Lucknow Super ജയന്റ്സും സൺറൈസേഴ്സും അവരുടെ എല്ലാ ഇനിയുള്ള മത്സരങ്ങളും തോറ്റു, എക്സെപ്റ്റ് അവർ തമ്മിലുള്ള ഒരു കളിയുണ്ട്, അതൊഴികെ ബാക്കിയെല്ലാം തോറ്റു എന്ന് വെച്ചു. മെയ് എട്ടിനാണ് അവർ തമ്മിലുള്ള കളി.
അപ്പോൾ അതിലൊരു ടീം ജയിക്കുമല്ലോ, ഒരു ഒരു കളിയെങ്കിലും ജയിക്കുമല്ലോ. അപ്പോൾ ആ ടീം ആ കളി മാറ്റിവെച്ച് ബാക്കി അവർ കളിക്കുന്ന കളികളൊക്കെ അവർ തോൽക്കുമെന്ന് വെച്ചോ. Then ആ മത്സരത്തിലെ വിന്നർ പതിനാല് പോയിന്റുമായിട്ട് ഫിനിഷ് ചെയ്യപ്പെടുന്ന അവസ്ഥയുണ്ടാകും. അപ്പോൾ മൂന്നാമത്തെ സ്ഥാനത്ത് എം ഐയുമായിട്ട് ടൈ ആവുന്ന ഒരു അവസ്ഥയുണ്ടാവും. അപ്പം MI അവരുടെ എല്ലാ കളിയും വിജയിച്ചാലുള്ള കാര്യമാണ് ഈ പറയുന്നത്. അപ്പം ഇനി MI ഇന്ന് തോറ്റെന്ന് വെച്ചോ, അപ്പൊ പന്ത്രണ്ട് പോയിന്റിലേക്ക് MI മാറിയാൽ ഈ പറയുന്ന സെനാരിയോസ് ഒക്കെ സംഭവിച്ചാൽ പന്ത്രണ്ട് പോയിന്റുമായിട്ട് ബാക്കിയുള്ള ആറ് ടീമുകൾക്കിടയിൽ നാലാം സ്ഥാനത്ത് MI ടൈ ആവുന്ന ഒരു സാധ്യതയുമുണ്ട്. അപ്പൊ അതുപോലും പോസിബിൾ ആണ് എന്നർത്ഥം. അപ്പൊ ഇനി കെ കെ ആർ മുംബൈയെ തോൽപ്പിച്ചാലോ എന്ന ചോദ്യത്തിന്റെ കാര്യമില്ല. നമ്മൾ പറഞ്ഞു പന്ത്രണ്ട് പോയിന്റിൽ അവസാനിക്കുമ്പോഴും നാലാം സ്ഥാനത്ത് ഇനിയും അപ്പോഴും അവർക്ക് ഫിനിഷ് ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. ഇതൊന്നും റിയലിസ്റ്റിക്കലി സംഭവിക്കണമെന്നല്ല, മാത്തമാറ്റിക്കലി സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത് എന്ന് മനസ്സിലാക്കുക. That means mathematically they will still be in the mix even if they lose on Friday. ഇന്ന് അവർ തോറ്റാൽ പോലും അവർ മാത്തമാറ്റിക്കലി ആ ടോപ്പ് ഫോറിൽ കണ്ടന്റേഴ്സ് ആയിട്ട് വേണമെങ്കിൽ നിൽക്കാം. പൂർണ്ണമായും എലിമിനേറ്റഡ് എന്ന് ഇന്ന് തോറ്റാൽ പറയുമെന്ന് കരുതേണ്ടതില്ല. സ്റ്റിൽ സ്ലൈറ്റസ്റ്റ് ഹോപ്പുണ്ട്. അപ്പോൾ ഇനി കളി MI തോൽക്കുമ്പോൾ താനല്ലേടോ പറഞ്ഞ് കയറുമെന്ന്, അങ്ങനെയല്ല, മാത്തമാറ്റിക്കലി സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. റിയലിസ്റ്റിക്കലി നിങ്ങളങ്ങ് ചിന്തിച്ചാൽ മതി എന്താണ് ഉണ്ടാവുക എന്ന്. Then what about R C B's chance? Are they still in the mix എന്നുള്ള ചോദ്യമുണ്ട്. യെസ്, പത്ത് പോയിന്റുമായിട്ട് അവരിങ്ങനെ നിൽക്കുക. പത്ത് മത്സരങ്ങളിൽ ആറ് പോയിന്റുമായിട്ട്, പത്ത് പോയിന്റ് അല്ല, അതൊക്കെ ആർ സി ബിക്ക് ഇപ്പോൾ കിട്ടാക്കനിയാ. എന്തായാലും ആറ് പോയിന്റുമായിട്ട് അവരങ്ങനെ നിൽക്കുകയാണല്ലോ. അപ്പോൾ R C B still M ഐയുടെ സെയിം പൊസിഷനിൽ നിൽക്കുകയാണ്. പക്ഷെ വ്യത്യാസമുള്ളത് എന്താണെന്ന് വെച്ചാൽ MI അവസാനത്തെ രണ്ട് മത്സരങ്ങൾ, R C B M I തോറ്റു നിൽക്കുകയാണ്, R C B അവസാനത്തെ രണ്ട് മത്സരങ്ങളും വിജയിച്ചൊരു വിന്നിംഗ് സ്ട്രീക്കിൽ നിൽക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഫോർട്ടീൻ പോയിന്റ്സ് അവർക്ക് സാധ്യതയുണ്ട്. അപ്പം നേരത്തെ പറഞ്ഞ അതേപോലെ സ്റ്റിൽ അവർക്ക് ആ ഒരു സാധ്യത അവിടെ എം ഐയുടെ പോലെ തന്നെ സാധ്യത നിലനിൽക്കുന്നുണ്ട്. പന്ത്രണ്ട് പോയിന്റ് ആണ് ആണെങ്കിൽ പോലും there is a mathematical chance. അതിനെ വീണ്ടും വിശദീകരിക്കേണ്ടതില്ലല്ലോ. ഇനി ചോദ്യം, Rajasthan Royals ഓൾറെഡി ക്വാളിഫൈഡ് ആയില്ലേ? എന്താ തനിക്ക് രാജസ്ഥാൻ ക്വാളിഫൈഡ് ആയി എന്ന് പറയാൻ ഒരു മടി എന്ന് ചോദിച്ചില്ലേ? അതിന്റെ കാര്യമാണ് പറയുന്നത്. അതായത് ഇപ്പോഴും പൂർണ്ണമായിട്ടും കയറി എന്നങ്ങ് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. അത് മാത്തമാറ്റിക്കലി ആണ്, റിയലിസ്റ്റിക്കലി വേണമെങ്കിൽ കയറി എന്ന് നമുക്കങ്ങ് വിശ്വസിക്കാം. അല്ലെങ്കിൽ പിന്നെ അതിനേക്കാൾ വലിയ ട്വിസ്റ്റ് നടക്കാം. ആ ട്വിസ്റ്റ് ചെറുതൊന്നുമല്ലേ. ഓഫ് കോഴ്സ് ഓൾമോസ്റ്റ് അവർ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. പതിനാറ് പോയിന്റ് പത്ത് കളികളിൽ നിന്നുണ്ട്. ബട്ട് ഇനിയുള്ള അവരുടെ നാല് മത്സരങ്ങളും അങ്ങ് തോറ്റെന്ന് വെക്കുക. Then നാല് ടീമുകൾ K K R, S R H, L S G, Chennai Super Kings, ആ ടീമുകൾക്കൊക്കെ ഇപ്പോഴും പതിനെട്ട് പോയിന്റിൽ ഫിനിഷ് ചെയ്യാനുള്ള സാധ്യത ബാക്കി നിൽക്കുന്നുമുണ്ട്. അപ്പോ എന്ത് സംഭവിക്കും? രാജസ്ഥാൻ റോയൽസിന് ബുദ്ധിമുട്ടുണ്ടാവും എന്നർത്ഥം. അപ്പം RR പതിനെട്ട് പോയിന്റിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എത്തുമെന്ന് കരുതുക, ഇനി ഒരു കളി വിജയിച്ചു നോക്കുക ഇനിയുള്ള കളികളിൽ, അപ്പോഴും അഞ്ച് ടീമുകളുടെ ഒരു മിക്സിലേക്കായിരിക്കും കാര്യങ്ങൾ പോവുക. അതിനർത്ഥം ഇപ്പോഴും നമുക്ക് എത്തിയെന്ന് ഉറപ്പിച്ച് പറയാനായിട്ടില്ല, മാത്തമാറ്റിക്കലി പറയാനായിട്ടില്ല എന്നാണ്. ഇനിയും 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 എന്ത് വേണമെങ്കിലും ഊഹിച്ചങ്ങ് കാൽക്കുലേറ്റർ എടുക്കാൻ പറഞ്ഞില്ലേ, ആ അത് നടക്കുമെന്നർത്ഥം. അപ്പൊ അൻപത് മത്സരങ്ങൾ കഴിഞ്ഞിട്ടും no team has qualified for the play offs and no team is out of the race yet. അതാണ് ഇത്തവണത്തെ I P എല്ലിന്റെ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം. അൻപത് കളികൾ കഴിയുമ്പോഴും ഒരു ടീമും ക്വാളിഫൈ ചെയ്തു എന്ന് ഉറപ്പിച്ച് നമുക്കങ്ങ് മാത്തമാറ്റിക്കലി പറയാൻ പറ്റില്ല, ഒരു ടീമും പുറത്തായി എന്നും ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.